പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ ടിയർ ഗ്യാസ് ഷെല്ലുകൾ നേരെ ക്രൗഡിലേക്കും അതോടൊപ്പം ആ സ്റ്റേജിലേക്കും വിടുകയാണ്. ഇവിടെ ജലപീരങ്കി പൊട്ടിക്കുന്നതിന് മുമ്പ് തന്നെ ടിയർ ഗ്യാസ് പൊട്ടിച്ചു. ഒരേ സമയത്ത് തിരിച്ച് സൈമൾട്ടേനിയസ് ആയിട്ട് ജലപീരങ്കി ടിയർ ഗ്യാസും പൊട്ടിച്ചു. ഇങ്ങനെ പോകാനാണെങ്കിൽ ഈ നവകേരളം പൂട്ടിച്ചിട്ട് കേരളത്തിൽ കോൺഗ്രസ്സുകാർക്ക് ഇനി ഉറക്കമുള്ളൂ.
നമസ്കാരം. DGP ഓഫീസിലേക്ക് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ മാർച്ച് വലിയ രീതിയിലാണ് Police അടിച്ചമർത്തിയത്. ഷെല്ലുകളും ജലപീരങ്കിയും ടിയർ ഗ്യാസുകളും ഉപയോഗിച്ചാണ് ഈ പ്രവർത്തകരെ നേരിട്ടത്. MP-മാരടക്കമുള്ളവർ, പ്രതിപക്ഷ നേതാവടക്കമുള്ളവർ വേദിയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരുന്നു ജലപീരങ്കി ഈ വേദിയെ ലക്ഷ്യം വെച്ച് അടിച്ചത്. ഷെല്ലുകളും ഇതുപോലെ ഒരുപാട് ഉപയോഗിക്കുകയായിരുന്നു. മാധ്യമ പ്രവർത്തകരടക്കം ചിതറിയോടുന്ന കാഴ്ചയാണ് കണ്ടത്. തുടർന്ന് വലിയ അക്രമാസക്തമാവുകയാണ് ചെയ്തത്. ഇത് നേതാക്കന്മാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് പ്രത്യേക നിർദ്ദേശപ്രകാരം Police ഇത്തരമൊരു അതിക്രമം കാണിച്ചത് എന്നാണ് മുൻ MLA കൂടിയായ Sabarinath മറുനാടനോട് പ്രതികരിച്ചത്.
എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ Police ഈ അതിക്രമത്തിന് കൂട്ടുനിൽക്കുകയാണ്. എല്ലാ അതിക്രമങ്ങൾക്കും കൂട്ടുനിന്നുകൊണ്ട് Police നടത്തുന്ന ഈ സംവിധാനത്തിനെതിരായി നമ്മൾ നടത്തുന്ന ഈ മാർച്ച് തീർച്ചയായും ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ നടത്തുന്ന മാർച്ചാണ് എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഇതിനെല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പ്രതിഷേധ സമരത്തെ പോലും അലങ്കോലമാക്കുന്ന ഈ നാട്ടിലെ അന്യായമായ ഈ സമീപനത്തിനെതിരെ കേരള ജനത ഉണരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഈ പ്രകടനം മുന്നോട്ട് നീങ്ങുന്നത്. എല്ലാവരും സമാധാനപരമായ പ്രകടനമായി മുന്നോട്ട് പോകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വലിയ രീതിയിലുള്ള ഒരു അക്രമം തന്നെയാണ് Police ഇന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഷെല്ലുകളും അതുപോലെ ജലപീരങ്കി ഒക്കെ ഉപയോഗിച്ചിട്ട് പ്രതിപക്ഷ നേതാവ് അടക്കം സ്റ്റേജിലുണ്ടായിരുന്ന സമയത്താണ് ഇത്തരത്തിലൊരു അക്രമം നടന്നിരിക്കുന്നത്. ശരിക്കും എന്താണ്?
സാധാരണ ഏത് സമരം നടക്കുമ്പോൾ പ്രവർത്തകർക്ക് പ്രകോപിതരാവാറുണ്ട്. പക്ഷെ ഇത് കണ്ടത് Kerala Police ബഹുമാനപ്പെട്ട KPC അധ്യക്ഷൻ പ്രസംഗിച്ചതിന് ശേഷം പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ ടിയർ ഗ്യാസ് ഷെല്ലുകൾ നേരെ ക്രൗഡിലേക്കും അതോടൊപ്പം ആ സ്റ്റേജിലേക്കും വിടുകയാണ്.
ചെളി ചെളി ചെളി.
ആദ്യമായിട്ടൊരു സമര ചരിത്രത്തിൽ ഇത്രയും നേതാക്കൾ, പ്രതിപക്ഷ നേതാവ്, KPC അധ്യക്ഷൻ, MP-മാർ, MLA-മാർ, മുതിർന്ന നേതാക്കൾ അടക്കമുള്ള ഇരിക്കുന്ന സ്റ്റേജിലേക്ക് അവർ ഷെല്ലിവിടുകയാണ്. അതുകൊണ്ട് സാധാരണ പ്രവർത്തകരുടെ പ്രകോപിതരാകും.
അത് പോകുന്ന സമയത്ത്
പക്ഷേ ഇന്ന് പോലീസാണ് തുടങ്ങിയത്. ടിയർ ഗ്യാസ് ഷെല്ലുകൾ മാത്രമല്ല, ഇവിടെ ബഹുമാന പ്രതിപക്ഷ വാഹനത്തിന് കയറുന്ന സമയത്ത് ടിയർ ഗ്യാസ് ഷെല്ലിട്ടു.
കയറാൻ പോകുന്നതിന് മുമ്പ്
അതിനുശേഷം വരുന്ന ജലപീരങ്കി സ്റ്റേജിലേക്ക് ജലപീരങ്കി വിടുകയാണ്. അത് മാത്രമല്ല, സാധാരണ ജലപീരങ്കി വരുന്നൊരു ലെങ്ത് നമുക്കറിയാം.
ഡയറക്റ്റ്
ഇത് ഏകദേശം യാത്ര ക്ഷേത്രത്തിന്റെ അങ്ങ് വരെ വലിയ ഫോഴ്സാണ് അയച്ചത്.
വലിയ ഫോഴ്സിലായിരുന്നു.
ഇങ്ങനെയൊക്കെ ഭരിക്കാനാണ്, നവകേരളം നടത്താനാണെങ്കിൽ
ഇത് ഒരു മുൻകൂട്ടി തീരുമാനിച്ച പോലെ തന്നെയാണ് ഈ എംപിമാരടക്കമുള്ള
മുൻകൂട്ടി തീരുമാനിച്ച് ഇവിടെ ഒരു പ്രസംഗം കഴിയുമ്പോൾ ഈ പ്രോഗ്രാമിനെ പൊളിക്കുവാനുള്ള സർക്കാരിന്റെ നയം തന്നെയായിരുന്നു. എന്താ ഇതൊന്നും കണ്ട് മടങ്ങിപ്പോകുന്ന ആളുകളല്ല കോൺഗ്രസ്സുകാർ. ഇന്ന് നമ്മുടെ മഹിളാ പ്രവർത്തകരടക്കം പ്രായമുള്ള പ്രവർത്തകരടക്കമാണ് വീറോടെ പോലീസിനോട് വാശിയോടെ പോരാടുന്നത്. ഇങ്ങനെ പോകാനാണെങ്കിൽ ഈ നവകേരളം പൂട്ടിച്ചിട്ടേ കേരളത്തിൽ കോൺഗ്രസ്സുകാർക്ക് ഇനി ഉറക്കമുള്ളൂ.
ഈ ഷെല്ലുകൾ തന്നെ പൊട്ടിച്ചത് ടിയർ ഗ്യാസ് തന്നെ സാധാരണഗതിയിലുള്ള രാസവസ്തു
ടിയർ ഗ്യാസ് പൊട്ടിക്കുന്നത് ഒരു അവസാന സ്റ്റെപ്പാണ്. ഇവിടെ ജലപീരങ്കി പൊട്ടിക്കുന്നതിന് മുമ്പ് തന്നെ ടിയർ ഗ്യാസ് പൊട്ടിച്ചു. ഒരേ സമയത്ത് തിരിച്ച് സൈമൾട്ടേനിയസ് ആയിട്ട് ജലപീരങ്കി ടിയർ ഗ്യാസും പൊട്ടിച്ചു.
അല്ല, അതിന് സൾഫർ കൂടുതലുണ്ടായിരുന്നു, വീര്യം കൂടുതലുണ്ട്,
അതെ
കുരുമുളക് പൊടി
പവർ കൂടുതലായിട്ടുള്ള സൾഫർ ആസിഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്, സൾഫറിക് ആസിഡാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ.
അതുകൊണ്ട് ഉടൻ തന്നെ ആ കണ്ണുകൾ മയങ്ങുകയും ആളുകൾ തലകറങ്ങി വീഴുകയും ചെയ്തു. 2-3 പേരെ ഞാൻ ഹോസ്പിറ്റലിൽ കയറ്റി വിട്ടു. ഇതൊരു
നേതാക്കൾ ആരെങ്കിലും ഹോസ്പിറ്റലാണോ?
നേതാക്കന്മാരെ കുറിച്ച് ഇപ്പൊ ഒന്നും അറിയാൻ പറ്റത്തില്ല. അത് പിന്നെ അതിനെക്കുറിച്ച് അന്വേഷിച്ചു.
സാധാരണഗതിയിലുള്ളത് അല്ലായിരുന്നു അല്ലേ?
ഷെല്ല് ഇത് ടിയർ ഗ്യാസിൽ കൂടുതലായിരുന്നു.